നൂറ് നൂറ് സംശയങ്ങളായിരുന്നു. ഭരണം തിരിച്ചു പിടിക്കുമോ, LDF UDF നീക്കം വിജയം കാണുമോ എന്നൊക്കെ. ഉദ്വേഗങ്ങളിലായിരുന്ന പന്തളം നഗരസഭയുടെ അവസ്ഥ മാറി. ഭരണം വീണ്ടും BJPയുടെ കയ്യിൽ തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. അവിശ്വാസം അവതരിപ്പിക്കും മുൻപേ പന്തളം മുനിസിപ്പാലിറ്റി ചെയർമാനും വൈസ് ചെയർമാനും രാജിവെച്ചിരുന്നു. തുടർന്ന് ഇന്ന് തിങ്കളാഴ്ച നടന്ന തിരഞ്ഞെടുപ്പിലാണ് എതിരാളികളുടെ എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ച് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ലഭിച്ചതിനേക്കാൾ ഒരു വോട്ട് കൂടുതൽ നേടി bjp പ്രതിനിധികൾ ഭരണം തിരിച്ചുപിടിച്ചത്. bjp വിമതന്റെ പിന്തുണയോടെ LDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നതിന് തലേനാളാണ് നാടകീയമായ രാജി നടന്നത്. എന്നാൽ എല്ലാ വിവാദങ്ങളെയും കാറ്റിൽ പറത്തി വീണ്ടും അധികാര കസേരയിലേക്ക് bjp തന്നെ എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പന്തളത്ത് BJPക്ക് 18ഉം LDFന് 9ഉം UDFന് 5ഉം സ്വതന്ത്രൻ 1ഉം ആയിരുന്നു കക്ഷിനില. ചെയർമാൻ വൈസ് ചെയർമാൻ സ്ഥാനത്ത് 18 വോട്ടുകൾ നേടിയാണ് bjp ഭരണത്തിലെത്തിയത്. എന്നാൽ തുടർന്ന് ഭരണനിർവഹണവുമായി ബന്ധപ്പെട്ട ഭരണപക്ഷങ്ങൾ തമ്മിലും BJPക്കുള്ളിലും തർക്കങ്ങളും വിവാദങ്ങളും തുടരെ തുടരെ ഉണ്ടായി. ഒടുക്കം BJPക്കുള്ളിലെ പ്രതിപക്ഷമായി പടനയിച്ച KU പ്രഭയെ bjp പുറത്താക്കുകയും ചെയ്തു. ഇതും ഏറെ വിവാദമുണ്ടാക്കി. അങ്ങനെയാണ് LDF അംഗങ്ങളും KU പ്രഭയും ഒരു സ്വതന്ത്രനും ചേർന്ന് അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയത്. ഇത് ചർച്ചയ്ക്കെടുക്കുന്നതിന് തൊട്ട് തലേ ദിവസമാണ് ചെയർമാനും വൈസ് ചെയർമാനും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് രാജിവെച്ചത്. പക്ഷേ യഥാർത്ഥ ട്വിസ്റ്റ് ഉണ്ടായത് ഈ തിരഞ്ഞെടുപ്പ് ദിവസമാണ്. തെരഞ്ഞെടുപ്പിൽ BJPയിലെ അച്ചൻകുഞ്ഞ് ജോൺ ചെയർമാൻ സ്ഥാനത്തേക്ക് 19 വോട്ടിന് ജയിച്ചു കയറി. CPMിലെ ലസിത നായർക്ക് വെറും 9 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. അവിശ്വാസത്തിൽ ഒപ്പുവെച്ച പ്രഭയും ഒരു സ്വതന്ത്രനും BJPക്ക് വേണ്ടി വോട്ട് ചെയ്തതാണ് BJPക്ക് ഇവിടെ രക്ഷയായത്. കൂടാതെ മുൻ വൈസ് ചെയർമാൻ U Ramya തന്നെയാണ് വീണ്ടും വൈസ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടതും. BJPയെ പിന്തുണച്ച സ്വതന്ത്രൻ അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ ഉണ്ണിത്താനെ bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar അംഗത്വം നൽകി സ്വീകരിച്ചു കഴിഞ്ഞു. സ്വതന്ത്രനെയും വിമത സ്വരമുയർത്തിയവരെയും BJPക്ക് മുൻപ് തന്നെ വലയിലാക്കാൻ കഴിഞ്ഞിരുന്നു. നഗരസഭയുടെ രാഷ്ട്രീയകാര്യ ചുമതലയുള്ള പാലക്കാട് bjp സ്ഥാനാർത്ഥിയായിരുന്ന C Krishnakumar കഴിഞ്ഞ 2 ദിവസമായി പന്തളത്ത് ക്യാമ്പ് ചെയ്താണ് കൗൺസിലർമാരെ കൂടെ നിർത്തിയത്. സ്വതന്ത്രനായിരുന്ന അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ ഉണ്ണിത്താനെ bjp പക്ഷത്ത് എത്തിക്കുവാൻ bjp സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞതാണ് അവരുടെ ഏറ്റവും വലിയ വിജയം. സ്വതന്ത്രൻ bjp പാതയിൽ എത്തുന്നതിനെ തുടർന്ന് വിമതരും അവരുടെ നിലപാടുകൾ മെല്ലെ മയപ്പെടുത്തി തുടങ്ങി. bjp ഭരിക്കുന്ന തെക്കൻ കേരളത്തിലെ ഏക നഗരസഭ നിലനിർത്താൻ വേണ്ടി പാർട്ടി നേതൃത്വം കൊണ്ടുപിടിച്ച ശ്രമത്തിലായിരുന്നു. bjp പക്ഷത്ത് അംഗബലം കൂടിയാൽ UDFും സ്ഥാനാർത്ഥിയെ നിർത്താനും ആലോചിച്ചിരുന്നു.
UDFിലെ പന്തളം മഹേഷിനെയാണ് സ്ഥാനാർത്ഥിയാക്കാൻ നീക്കം നടന്നത്. എന്നാൽ BJPക്കെതിരെ വിശാല മുന്നണി ഉണ്ടാക്കി BJPയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട KV പ്രഭയെ ചെയർമാൻ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ തുടക്കം മുതൽ നീക്കം ഉണ്ടായിരുന്നെങ്കിലും സ്വതന്ത്ര ചാഞ്ചാട്ടമാണ് പ്രതിപക്ഷത്തിന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചത്. കേവല ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തിയ bjp വിമത കൗൺസിലർമാരുടെ നീക്കത്തിൽ അടിപതറുകയായിരുന്നു. LDF അവിശ്വാസ പ്രമേയം നൽകിയ ദിവസം മുതൽ വിമതരെ ഒപ്പം നിർത്താൻ bjp ജില്ലാ നേതൃത്വം ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. bjp ഭരണസമിതി അധികാരത്തിലേറിയ ആദ്യ കാലഘട്ടത്തിൽ പരിഗണിച്ചിരുന്ന അച്ചൻകുഞ്ഞ് ജോണിനെയാണ് പൊതുസമ്മതനായി bjp വീണ്ടും അവതരിപ്പിച്ചത്. bjp തന്നെ ഭരണം തുടരുമെന്ന പാർട്ടി ജില്ലാ നേതൃത്വത്തിന് കടുത്ത ആത്മവിശ്വാസം തുടക്കം മുതൽ ഉണ്ടായിരുന്നു. അവിശ്വാസ പ്രമേയത്തിന് LDF notice നൽകിയതു മുതൽ bjp ജില്ലാ നേതൃത്വം വിമതർ ഉൾപ്പെടെ 18 കൗൺസിലർമാരെയും കണ്ടു. BJPയുടെ 18 കൗൺസിലർമാരിൽ 14 പേരും വനിതകളായിരുന്നു. ഭരണസമിതിയുടെ കാലാവധി കഴിയാൻ ഒരു വർഷം കൂടി മാത്രം അവശേഷിക്കുമ്പോഴാണ് നാടകീയമായ രാജിയും വീണ്ടുമുള്ള ഈ അധികാര കയറ്റവും, അതും ഒറ്റ വോട്ടിന്.